അതേപോലെ ഇബ്നു ബത്തൂത്ത അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ സിയാറത്തിന് വേണ്ടി പോയിട്ടുണ്ട്. അദ്ദേഹം രേഖപ്പെടുത്തിയത് ഞാൻ അല്പമൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. കാരണം എന്താണ് ഈ റിഫായി ശേഖ്, എന്താ മൂപ്പരെ നമ്മളിങ്ങനെ അനുസ്മരിക്കേണ്ട ആവശ്യം എന്നൊക്കെ ചിലർക്ക് സംശയങ്ങളുണ്ടാവും. അവർ ഈ റിഫായി ശേഖിനെ സംബന്ധിച്ച് പഠിക്കാത്തതുകൊണ്ടാണ്, റിഫായി ശേഖ് എന്ത് ചെയ്തു എന്ന് പഠിക്കാത്തതുകൊണ്ടാണ്. മഹാന്മാരെ ചരിത്രം അയവിറക്കുമ്പോഴല്ലേ ആ മഹാന്മാരെ സംബന്ധിച്ച് നമുക്ക് ബോധം വരിക, അപ്പോഴല്ലേ അവർ പഠിപ്പിച്ച ആശയത്തിലേക്ക് നമ്മൾ പോവുക. അതല്ലേ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഈ മഹാന്മാരെ അനുസ്മരിക്കുന്നത് കൊണ്ട് അവരെ ബഹുമാനം പറയുന്നതുകൊണ്ട് എന്താ കാര്യം? മഹാനവറുകൾ ചോദിച്ചു, നീ ഖുർആൻ ഓതലില്ലേ മോനെ? ഖുർആനിൽ നീ കണ്ടിട്ടില്ലേ, കുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ അള്ളാഹ് പറയാണ്, ഓ നബിയെ, കഴിഞ്ഞുപോയ മുർസലീങ്ങളെ ചരിത്രമൊക്കെ തങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അതെന്തിനാ? മാ നുസബ്ബിതു ബിഹി ഫുആദക്. ആ ചരിത്രങ്ങൾ ഇങ്ങനെ കേൾക്കുകയും ഓതുകയും പറയുകയും ചെയ്യുമ്പോ തങ്ങളുടെ മനസ്സിന് നല്ല ശക്തി കിട്ടും, ദീനീ പ്രവർത്തന രംഗത്ത് നല്ല കരുത്ത് കിട്ടും. അപ്പൊ മുൻകഴിഞ്ഞ മുർസലീങ്ങളെ ചരിത്രം നിങ്ങൾ ഖുർആൻ നോക്കൂ. സൂറത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പറയാനൊരു സൂറത്ത് തന്നെ. സൂറത്ത് ഹൂദ്, അതേ ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പറയാനൊരു സൂറത്ത്. പിന്നെ സൂറത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയാനൊരു സൂറത്ത്. അങ്ങനെ തുടങ്ങിയിട്ട് എത്ര അമ്പിയാക്കളെ പേരിലാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത്. ഇനി ഔലിയാക്കളെ പേരിലും ഇല്ലേ സൂറത്ത്? സൂറത്ത് മറിയം, മറിയം ബീവി നബിയല്ലല്ലോ, മറിയം ബീവിയുടെ പേരിൽ സൂറത്ത്. സൂറത്ത് ലുഖ്മാൻ, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു റസൂലാണെന്ന് തെളിയപ്പെ തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ, ലുഖ്മാൻ റളിയല്ലാഹുവിന്റെ പേരിൽ സൂറത്ത്. അങ്ങനെ ഖുർആൻ തന്നെ മനുഷ്യനെ സംസ്കരിച്ചെടുക്കാൻ കഴിഞ്ഞുപോയ മുർസലീങ്ങളുടെയും ഔലിയാക്കളുടെയും ചരിത്രങ്ങൾ ഖുർആനിലൂടെ തന്നെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഖുർആനിനെ പിന്തുടരുന്ന മുസ്ലിമീങ്ങൾക്ക് മുൻഗാമികളുടെ മഹത്വം പറയുന്ന വേദികളും സദസ്സുകളും ഉണ്ടാക്കുമ്പോ സംശയത്തിന് യാതൊരു അവകാശവും ഇല്ല. നമ്മൾ ഖുർആൻ ശരിക്ക് പഠിക്കണം, ഹദീസ് പഠിക്കണം, ഇസ്ലാമിന്റെ ആശയങ്ങൾ പഠിക്കണം. ഒരിക്കലും ഒന്നോ രണ്ടോ പുസ്തകം വായിക്കുമ്പോഴേക്ക് ഞാൻ വലിയ വിവരം എനിക്ക് കിട്ടിപ്പോയി എന്നൊരു തെറ്റിദ്ധാരണ നമുക്ക് വരാൻ പാടില്ല. ഓ സുഹൃത്തുക്കളെ, ഇബ്നു ബത്തൂത്ത അദ്ദേഹം പറയാണ്, മദീനത്ത് വാസത്ത്, വാസത്ത് എന്ന് പറയുന്ന പട്ടണം, വഹിയ ഹസനത്തുൽ അഖ്താരി കസീറത്തുൽ ബസാതീൻ വൽ അശ്ജാർ. അത് ആ നാട് എന്ന് പറയുന്നത് വളരെ നല്ല തോട്ടങ്ങളും മരങ്ങളൊക്കെ ഉള്ള ഒരു നാടാണ്. അവിടെ ബിഹാ അലാമുൻ യഹ്ദിൽ ഖൈറ, ഷാഹിദുഹും ഷാഹിദുഹും. അതെ, അവിടെ വലിയ വലിയ പ്രമുഖന്മാരുള്ള ഒരു നാടാണ്. അവിടെ പോയാൽ തന്നെ സന്മാർഗത്തിലേക്ക് എത്തും, അങ്ങനെയുള്ളൊരു നാടാണ്. വതഹദിൽ ഇഅ്തിബാറ മശാഹിദുഹും, അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് പോയാൽ പല പാഠങ്ങളും ഉൾക്കൊള്ളും. വഅഹ്ലുഹാ മിൻ ഖിയാരി അഹ്ലിൽ ഇറാഖ്, ഇറാഖ് എന്ന രാഷ്ട്രത്തിലെ നല്ല ജനങ്ങളാണ് അവിടെ. ബൽ ഹും ഖൈറുഹും അലൽ ഇത്ലാഖ്, എന്നല്ല മൊത്തത്തിൽ തന്നെ നല്ല മനുഷ്യന്മാരാണ് അവിടെ. അക്സറുഹും യഹ്ഫദൂനൽ ഖുർആൻ, ബഹുഭൂരിപക്ഷവും ഖുർആൻ മനഃപ്പാഠമാക്കുന്നവർ. വയുജീദൂന തജ്വീദഹു ബിൽ ഖിറാഅത്തി സഹീഹ, ശരിയായ നിലക്ക് ഖിറാഅത്ത് ഖുർആൻ അതിന്റെ തജ്വീദ് പ്രകാരം ഓതുന്നവർ. വൈലൈഹിം യഅതി അഹ്ലു ബിലാദിൽ ഇറാഖ് ബിറസ്മി തഅല്ലുമി ദാലിക്, ഖുർആൻ പഠിക്കാൻ വേണ്ടി ഇറാഖുകാർ പലരും അങ്ങോട്ടേക്ക് പോകലാണ്. വബിഹാ മദ്റസത്തുൻ അദീമത്തുൻ ഹാഫിലത്തുൻ, അവിടെ ഒരു വലിയ മദ്രസ ഉണ്ട്. ചിലര് ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയലുണ്ട്, ഈ മദ്രസയൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പണ്ട് മദ്രസയൊന്നും ഇല്ലായിരുന്നു, നമ്മളെ ഇമാമിങ്ങൾക്കൊക്കെ മദ്രസ ഉണ്ടായിരുന്നു കേട്ടോ, മദ്രസക്കാരും എതിരായിരുന്നില്ല. പിന്നെ പഴയ കാലത്ത് ചില മദ്രസകളിൽ ഇമാമിങ്ങളെ ചീത്ത പറയുകയും റസൂലുള്ള സാധാരണക്കാരനാണെന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോ ആ മദ്രസയിലെ മീമ് അത് ശരിയായ മീമല്ല, നരകത്തിലേക്കുള്ള ജഹന്നമിന്റെ മീമാണ് പണ്ട് ഇവിടെ വടകരയുള്ള ഒരു മുസ്ലിയാർ പറഞ്ഞു. അപ്പോ അരീക്കല മുസ്ലിയാരാണ് പറഞ്ഞത്. പറയാൻ കാരണം അതാണ്. അതായത് അവര് ചില മദ്രസ ഉണ്ടാക്കിയിട്ട് സുന്നത്തി ജമാഅത്തിന്റെ വിരോധികള് അമ്പിയാക്കളെയും ഔലിയാക്കളെയും നിസ്സാരപ്പെടുത്തി ദീന് നശിപ്പിക്കുന്ന മദ്രസ ഉണ്ടാക്കിയപ്പോ അതിനെപ്പറ്റി പറഞ്ഞതാ, അല്ലാതെ മദ്രസ പണ്ടേ ഉള്ളതാ. ഹാഫിലത്തുൻ വഫീഹാ നഹ്വ സലാസിമിയത്തി ഖുബ്ബത്തിൻ യൻസിലുഹൽ ഗുറബാഉൽ ഖാദിമൂൻ. ആ മദ്രസന്റെ അടുത്ത് ഒരു മുന്നൂറോളം റൂമുകളുണ്ട്. അവിടെ പഠിക്കാൻ വേണ്ടി പലരും വന്ന് കൂടും. അതുണ്ടാക്കിയത് ആരാ? അമറഹ ശൈഖു തഖിയുദ്ദീൻ അബ്ദുൽ മുഹ്സിൻ അൽ വാസിതി എന്ന് പറയുന്ന മഹാപണ്ഡിതനാണ് ആ മദ്രസ ഉണ്ടാക്കിയത്. വർഷത്തിൽ ഡ്രസ്സും എടുത്തു കൊടുക്കാറുണ്ട് ആ മഹാൻ കുട്ടികൾക്ക്. വയജിരി ലഹു നഫഖത്തഹു കുല്ല യൗമിൻ, ദിവസേന ചെലവും കൊടുക്കാറുണ്ട്. നമ്മളിപ്പോ സിറാജുൽ ഹുദയിലൊക്കെ അങ്ങനെ താമസിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് ചെലവ് കൊടുക്കൂലേ, അങ്ങനെ ചെലവും കൊടുക്കാറുണ്ട്. വയഖഉദു ഹുവ ഇഖ്വാനുഹു അസ്ഹാബുഹു ലിതഅലീമിൽ ഖുർആൻ ബിൽ മദ്രസ, അവിടുത്തെ മദ്രസയെ പഠിപ്പിക്കാൻ മൂപ്പരും ഇരുന്ന് പഠിപ്പിക്കലുണ്ട്. വഖദ് ലഖൈതുഹു, ഞാൻ അവിടെ ചെന്ന് അദാഫനി, എന്നെ അദ്ദേഹം സൽക്കരിച്ച്. എന്നിട്ട് വസബ്ബദിനി തംറൻ വദറാഹിമ, എനിക്ക് കുറെ കാരക്കയും കുറച്ച് ദിർഹമും ഉറുപ്പികയും വെള്ളിയുറുപ്പിയൊക്കെ തന്ന്. അങ്ങനെ അവിടെ ഞാൻ മദീനയിൽ അവിടെ വാസത്തിൽ ഇങ്ങനെ കൂടി. അവിടെ വേറെയും ഒരുപാട് ആളുകൾ വന്നവരുണ്ടായിരുന്നു. ഫസനഹ ലീ സിയാറതു ഖബറിൽ വലി അബിൽ അബ്ബാസ് അഹ്മദ് റിഫാഇ. അങ്ങനെ ഞാൻ അവിടെ കൂടുമ്പോ എനിക്ക് റിഫായി ശേഖിന്റെ ഖബർ ഒന്ന് സിയാറത്ത് ചെയ്യണം എന്ന് മനസ്സിൽ തോന്നി. ആര്? ഇബ്നു ബത്തൂത്ത റഹിമഹുല്ല പറയാൻ, ലോകസഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത റഹിമഹുല്ല പറയാൻ. വർഷത്തിൽ ഉമ്മ ഹമീദ. ഉമ്മ ഹമീദ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ മഖബറയുള്ളത്. അൽഹംദുലില്ലാ, ഞാൻ അവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവിടെ പോകാൻ അള്ളാഹു അവസരം തന്നിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന്, ഞങ്ങൾ കുറെ ആളുകളുണ്ടായിരുന്നു, ഞങ്ങൾ അവിടെ യാസീനൊക്കെ ഇത് വരുന്നിട്ടുണ്ട്. അലാ മസീറത്തി യൗമിൻ മിൻ വാസിത്ത്, വാസിത്ത് എന്ന പട്ടണത്തിൽ ഒരു ദിവസത്തെ വൈദൂരമാണ് അന്നത്തെ കാലത്ത്. ഫതലബ്തു മിന ശൈഖ് തഖിയുദ്ദീൻ അൻ യബ്അസ മഇ മൻ യൂസിലുനി ഇലൈഹാ. അങ്ങനെ ഈ പള്ളി, ഈ വലിയ സ്ഥാപനം ഉണ്ടാക്കിയ തഖിയുദ്ദീൻ അബ്ദുൽ മുഹ്സിൻ വാസിത്തി തങ്ങളോട് ഞാൻ എന്റെ കൂടെ ഒരാളെ പറഞ്ഞേച്ചു തരാൻ പറഞ്ഞു, അവിടെ റിഫായി ശൈഖിന്റെ ഖബർ സിയാറത്തിന് പോകാൻ വേണ്ടി. ഫബഅസ ബി സലാസത്തൻ മിൻ അറബി ബനി അസദിൻ, ബനു അസദ് ഗോത്രത്തിലുള്ള മൂന്നാളുകളെ എന്റെ കൂടെ പറഞ്ഞയച്ചു. അങ്ങനെ വാർക്കബനി ഫറസല്ലോ, എനിക്കൊരു കുതിരയും തന്നങ്ങോട്ട് യാത്ര ചെയ്യാൻ. വഖറജത്തു ദുഹറൻ, ദുഹറിന്റെ സമയത്ത് ഞാൻ പുറപ്പെട്ടു. ഫബിത്തു തിൽക ലൈലത്തി ഹുസുബനി അസദിൻ വവസൽനാ ഫി ദുഹറിൽ യൗമി الثاني ഇല الرواق വഹുവ റിബാത്തുൻ അദീമുൻ ഫീ ആലാഫും മിനൽ ഫുഖറാ. അങ്ങനെ പിന്നെ ഈ യാത്ര ചെയ്ത് അവസാനം ആയിരത്തോളം അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച മഹാന്മാരുള്ള ഒരു സ്ഥലത്ത് എത്തി. വസാദഫ്നാ ബിഹി ഖുദൂമ ശൈഖ് അഹ്മദ് ബിൻ ഹഫീദ് വലിയുല്ലാഹി അബിൽ അബ്ബാസ് റിഫായി. അങ്ങനെ ആ വഴിക്ക് വെച്ച് റിഫായി ശൈഖിന്റെ പേരക്കുട്ടികളിൽപ്പെട്ട അഹമ്മദ് എന്ന പേരുള്ള ആളും കൂടി ഞങ്ങളെ കൂടെ സിയാറത്തിന് വന്നു. വഖദ് ഖദിമ മിൻ മൗദി സുനാ മിൻ ബലദി റൂമി ബിസിയാറ ബിസൗമി സിയാറത്തിഹി ഖബരി ജദ്ദിഹി. പാപ്പാന്റെ ഖബർ സിയാറത്തിന് വേണ്ടി അദ്ദേഹം യൂറോപ്പിൽ നിന്ന് വന്നതായിരുന്നു. വൈലൈഹി ഇൻതഹത്തി സിയാഹത്ത് ബിർറവാഖ് വലമ്മ ഖദത്ത് സലാത്തുൽ അസ്രി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോ അവിടെ നിസ്കാരം, അസർ നിസ്കാരം കഴിഞ്ഞപ്പോ അവിടെ ദുരിബത്തി തുബൂലു വദ്ദുഫൂഫ്, അവിടെ കുറെ ദപ്പും മറ്റൊക്കെ മുട്ടുന്നത് കണ്ടു. അങ്ങനെ അവിടെ നിന്ന് അവിടെയുള്ള ആ സൂഫിയാക്കളായ ആളുകൾ അവർ അവിടെ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് മുട്ടൊക്കെയായി. പിന്നെ അവർ സല്ലുൽ മഗ്രിബ, അവർ മഗ്രിബ് നിസ്കരിച്ച് അവർക്ക് നല്ല ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ അരിയും അതുപോലെ മത്സ്യവും പാലും കാരക്കയും പലതും ഉണ്ട്, അതൊക്കെ കഴിച്ച് സുമ്മ സല്ലഉൽ ഇശാ അൽ ആഖിറ, പിന്നെ ഇശാ നിസ്കരിച്ച് വാഖദു ഫി ദിക്രി, പിന്നെ അവർ ദിക്രി എല്ലാം തുടങ്ങി. വശൈഖ് അഹ്മദ് ഖായിദുൻ, ശൈഖ് അഹ്മദ് റഹിമഹുല്ലാഹ് ഇങ്ങനെ ഇരിക്കുന്നില്ല, സജ്ജാദത്തിൻ ജദ്ദിഹിൽ മദ്കൂർ, ഉപ്പാപ്പ ഇരുന്ന ആ മുസല്ലയിൽ ഇരിക്കുന്നുണ്ട്. സുമ്മ അഖദു ഫി സമാ, പിന്നെ അവരിങ്ങനെ ബൈത്തും പാട്ടൊക്കെ കേൾക്കാൻ തുടങ്ങി. പിന്നെ കണ്ടത് എന്താണ്? കുറെ ആളുകൾ കുറെ വിറകൊക്കെ കൊണ്ടുവന്ന് അവിടെ വലിയ വിറക് വെച്ച് ഇങ്ങനെ തീ കത്തിക്കുന്നത് കണ്ടു. ഈ കത്തിക്കുന്നതിനിടയിൽ ഈ സൂഫിയാക്കളായ ആളുകൾ മുഴുവൻ തീന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നു. അതാണ് ശേഷം പറയുന്നത്, വദഖലു ഫീ വസതിഹാ യർഖുസൂന വമിൻഹും മൻ യതമറഉ ഫീഹാ വമിൻഹും മൻ യഅകുലുഹാ ബിഫമിഹി ഹത്താ അത്ഫാഹാ ജമീഅൻ. അവരതിന്റെ ഉള്ളിലേക്ക് അങ്ങ് കടന്ന് തീ കെട്ടുപോയി എന്നല്ലാതെ അവർക്കൊന്നും സംഭവിച്ചില്ല. ഓ സുഹൃത്തുക്കളെ, ഈ നിലക്ക് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനും അവിടുത്തെ പിൻഗാമികൾക്കും അല്ലാഹു തആല വലിയ അത്ഭുതങ്ങളും കറാമത്തുകളും നൽകിയിട്ടുള്ളത് നേരിൽ അനുഭവിച്ചുകൊണ്ട് ലോക ചരിത്രകാരനും ലോകസഞ്ചാരിയുമായ ഇബ്നു ബത്തൂത്ത അദ്ദേഹത്തിന്റെ റിഹ്ലയിൽ രേഖപ്പെടുത്തിയത് കാണാം. ഞാനിതെന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പറയാണ്, മുമ്പൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് ആ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു എന്തുകൊണ്ടാണ് മഹാനവറുകൾക്ക് ഇങ്ങനെ വലിയ സ്ഥാനം ലഭിച്ചത്? മഹാനവറുകളുടെ വഫാത്ത് ജമാദുൽ അവ്വൽ ഹിജ്റ അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ജമാദുൽ അവ്വൽ ഇരുപത്തി രണ്ട് വ്യാഴാഴ്ചയാണ്. അതുകൊണ്ടാണ് ഈ ജമാദുൽ അവലിൽ പ്രത്യേകം മഹാനവറുകൾ അനുസ്മരിക്കുന്നത്. കാരണം അനുസ്മരണത്തിന് ഒരു നിദാനം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ബദർ അനുസ്മരണം ബദർ നടന്ന സമയത്താണ്. അതേപോലെ അവർ വഫാത്തായ സമയം അതിനുവേണ്ടി തെരഞ്ഞെടുത്തു, അനുസ്മരണത്തിന് സമയം തെരഞ്ഞെടുത്തു. അങ്ങനെയാണ് ജമാദുൽ അവലിൽ ബഹുമാനപ്പെട്ടവരുടെ അനുസ്മരണ പരിപാടികൾ ധാരാളമായി നടക്കുന്നത്. ഈ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത രീതി എന്താണ്? സുബ്ഹാനല്ലാഹ്, മഹാപണ്ഡിതൻ. ഒരിക്കൽ ഒരു വലിയ സദസ്സ്, ആയിരക്കണക്കിന് ആലിമീങ്ങളുള്ള ഒരു സദസ്സ്. ആ സദസ്സിൽ രാജാവിന്റെ കൊട്ടാരത്തിൽ വന്ന ക്ഷണിക്കപ്പെട്ട ധാരാളം പ്രമുഖന്മാരുള്ള ഒരു സദസ്സ്. ആ സദസ്സിൽ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവും ഉണ്ട്. സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ട അബൂ സക്കരിയ യഹ്യ ഇബ്നു ശൈഖ് സാലി യൂസുഫ് അൽ അസ്ഖലാനി അൽ ഹംബലി എന്ന് പറയുന്ന പണ്ഡിതൻ പറയാം, ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോ ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു സദസ്, മിനൽ ഉമറായി ഗവർണർമാരുണ്ട്, വൽ ഉലമായി വലിയ വലിയ ആലിമീങ്ങളുണ്ട്, വസ്സുയൂഫ് വലിയ വലിയ ശൈഖന്മാരുണ്ട്, വല്ലാമത്ത് സാധാരണക്കാരുണ്ട്. വഖദ് ഇഹ്തഫല ബി തുആമിഹിം വഇക്റാമിഹിം വഹുസ്നിൽ ബുസ്രി ലഹും. അവിടെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുകയാണ് മഹാൻ. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാവരും ഇരിക്കുകയാണ്. വകാന യസ്അദുൽ കുർസിയ്യ, മഹാനവറുകൾ കസേരയിൽ കയറി ബഅദ ദുഹരി, ളുഹറിന്റെ ശേഷം. ഫയഅദു നാസ്, ജനങ്ങൾക്ക് വഅദ് പറഞ്ഞു കൊടുക്കുകയാണ്. വന്നാസു ഹിലഖൻ ഹിലഖൻ ഹൗലഹു, ജനങ്ങൾ വട്ടമിട്ടിങ്ങനെ ലക്ഷക്കണക്കിന് ആൾ പങ്കെടുത്തിരിക്കുകയാണ്. പക്ഷേ മഹാനവറുകൾക്ക് അന്ന് കൊടുത്തൊരു കറാമത്തായിരുന്നു, എത്ര ലക്ഷങ്ങളുണ്ടെങ്കിലും എവിടെയാണെങ്കിലും ബഹുമാനപ്പെട്ടവർ വഅദ് പറയാനിരുന്നാൽ ആ ശബ്ദം കേൾക്കാത്ത ആരുണ്ടാവൂല. അന്ന് മൈക്കൊന്നുമില്ല, പക്ഷേ ശബ്ദം എവിടെയും കേൾക്കും. അങ്ങനെ നടക്കുമോ എന്ന് ചിലർ ചോദിക്കും. അങ്ങനെ നടക്കൂലേ? നാലായിരം കൊല്ലം മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചില്ലേ കഅബ ശരീഫ് നിർമ്മിച്ചിട്ട്? എന്നിട്ടോ ശാന്തിനഗറിലുള്ള ഹാജിമാരെല്ലാം കേട്ടില്ലേ? എവിടെയും കേൾക്കൂ അള്ള കേൾപ്പിച്ചാൽ. അള്ള കേൾപ്പിച്ചാൽ കേൾക്കാത്തൊരു സംഗതി ഉണ്ടോ? അള്ളാഹു തആല കൊടുത്ത ഒരു കഴിവായിരുന്നു അത്, ഒരു കറാമത്തായിരുന്നു അത്. ആ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വഅദ് പറയാ, വഫീ മജ്ലിസിഹി ധാരാളം വഅദ് പറയുന്ന പണ്ഡിതന്മാർ ആ സദസ്സിലുണ്ട്. വഅദ് വാസിത്ത്, വാസിത്ത് പട്ടണത്തിലുള്ള വഅദന്മാര്, വജമ്മൻ ഗഫീറും മിൻ ഉലമാഇൽ ഇറാഖ്, ഇറാഖിലുള്ള വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. വഅകാബിറുൽ ഖൗം, വലിയ വി വി ഐ പികളുണ്ട്. അപ്പോൾ ഫബാദറഹു ഖൗം ബിഅസ്അലത്തിൻ മിന തഫ്സീർ. ആ വഅദങ്ങ് കഴിയുമ്പോൾ, വഅദ് നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു വിഭാഗം ആളുകൾ മഹാനവറുകളോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങി. തഫ്സീർ, ഖുർആൻ വ്യാഖ്യാനത്തെ കുറിച്ചാണ് ചോദ്യം. വആഖറൂന, വേറൊരു കൂട്ടർ ബിഅസ്ഇലത്തി മിനൽ ഹദീസ്, ഹദീസിനെ സംബന്ധിച്ചാണ് ചോദ്യം. വജമാഅത്തുൻ മിനൽ ഫിഖ്ഹ്, വേറെ ചിലർ ചോദിക്കുന്നത് കർമ്മശാസ്ത്ര നിയമങ്ങളെ കുറിച്ചാണ് ചോദ്യം. വജമാഅത്തു മിനൽ ഖിലാഫ്, വേറെ ചിലർ ചോദിക്കുന്നത് പണ്ഡിതന്മാർക്കിടയിലുള്ള വീക്ഷണ വ്യത്യാസങ്ങളെ കുറിച്ചാണ്. വജമാഅത്തു മിനൽ ഉസൂൽ, ചിലർ ചോദിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ്. വജമാഅത്തു മിൻ ഉലൂമിൻ ആഖർ, വേറെ ചിലർ ചോദിക്കുന്നത് വേറെ ചില അറിവുകളാണ്. ഫഅജാബ അൻ മിഅതൈ സുആലിൻ, ഇരുന്നൂറോളം ചോദ്യം അതേ ഇരുത്തത്തിൽ ചോദിച്ചു. മിൻ ഉലൂമിൻ ശത്ത, വ്യത്യസ്തമായ വിവരങ്ങൾ. വലം യതഗയ്യർ ഹാലുഹു ഹാലൽ ജവാബ് വലാ ളഹറ അലൈഹി അസ്റുൽ ഹിദ്ദതി. അത് യാതൊരു വിഷമവുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു അഹ്മദുൽ കബീർ റിഫാഇ. അപ്പൊ എനിക്കിങ്ങനെ തോന്നി, ഇതെന്തൊരു ചോദ്യമാണ് നാല് ഭാഗത്തുനിന്നും ഈ പണ്ഡിതനോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, അമാ കഫാക്കും ഹാദാ, പോരെ നിങ്ങൾക്ക്, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഏത് വിവരം ചോദിച്ചാലും അദ്ദേഹം അള്ളാഹുവിന്റെ തീരുമാനത്താൽ മറുപടി പറയും, ഒരു വിഷമം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ മഹാനവരുകളൊന്ന് പുഞ്ചിരിച്ചു. ഇത് പറഞ്ഞു, ദേഹം യാ അബാ സക്കരിയ, അബൂ സക്കരിയ, നിങ്ങളെ അവരൊന്നും പറയണ്ട. ഫൽയസ്അലൂനി ഖബ്ല അൻ യഫ്ഖിദൂനി, ഞാൻ ഉള്ള കാലത്ത് എന്നോട് ചോദിച്ചവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ. ഫഇന്ന ദുനിയാ സവാൽ, ദുനിയാവ് നീങ്ങിപ്പോകും. വല്ലാഹു മുഹവ്വിലുൽ അഹ്വാൽ, ഏതവസ്ഥയും അള്ളാഹുവാണ് മറിക്കുകയും തിരിക്കുകയും ചെയ്യുന്നത്. അതങ്ങ് പറഞ്ഞപ്പോൾ ഫബക്കന്നാസു, ജനങ്ങളെല്ലാം കരഞ്ഞു. വതലാഖമൽ മജ്ലിസു ബിഅഹ്ലിഹി വഅലൽ ലജീദ്, അവിടെ നിന്ന് ആളുകളൊക്കെ അതാ എല്ലാരും നീങ്ങിപ്പോകും, എല്ലാവരും മരണപ്പെട്ടു പോകും, ആരും ഇവിടെ നിൽക്കൂല എന്ന നിലക്ക് മഹാനവറുകൾ സംസാരിച്ചപ്പോൾ അവിടെ നിന്ന് പലരും പലരും കരയാൻ തുടങ്ങി. ആ മജ്ലിസിൽ വെച്ച് തന്നെ വഅസ്ലമ മിന സ്വാബിഈന വന്നസാറാ വൽ യഹൂദി സമാനിയത്തു ആലാഫ്, ആ ഒരൊറ്റ സദസ്സിൽ വെച്ച് എണ്ണായിരത്തോളം യഹൂദികളും നസ്രാനികളും സാബികളും ഇസ്ലാം മതത്തിലേക്ക് വന്നു. ഒരൊറ്റ വഅദ്, എണ്ണായിരത്തിലോളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഔ അക്സർ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. വതാബ അർബഊന അൽഫി റജുലിൻ, നാൽപ്പതിനായിരത്തോളം ആളുകൾ ആ സദസ്സിൽ പല തെറ്റുകളും ചെയ്തവരുണ്ടായിരുന്നു. കൃത്യമായി നിസ്കരിക്കാത്തവർ, മദ്യപിച്ചു പോകുന്നവർ, വ്യഭിചാരം നടത്തുന്നവർ, കളവ് പറയുന്നവർ, ഗീബത്ത് പറയുന്നവർ, അങ്ങനെ പല തെറ്റുകളും സംഭവിച്ചു പോയ നാൽപ്പതിനായിരത്തോളം ജനങ്ങൾ ആ ഒരൊറ്റ വഅദിന്റെ സദസ്സിൽ നിന്ന് തൗബ ചെയ്ത് നന്നായി പോയി. ഓ സുഹൃത്തുക്കളെ, വെറുതെയല്ല അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ നമ്മൾ സ്മരിക്കുന്നത്. അവിടുത്തെ പ്രവർത്തനം കൊണ്ട് എത്ര ആയിരങ്ങളാണ് ഇസ്ലാമിലേക്ക് വന്നത്, എത്ര ജനങ്ങളാണ് സംസ്കരിക്കപ്പെട്ടത്. നിങ്ങൾ ഓർക്കണം, ആ അഹ്മദുൽ കബീർ റിഫായിയെ പോലുള്ള മഹാന്മാർ അവരെന്നും അനുസ്മരിക്കപ്പെടേണ്ടവരാണ്. അവരെ ഉപദേശങ്ങളും അവരെ ജീവിതവും എങ്ങനെയാണ്? സുബ്ഹാനല്ലാഹ്, അവിടുത്തെ ജീവിതം എത്ര സംശുദ്ധമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞില്ലേ, ഈമാനിന്റെ മധുരം ലഭിക്കാൻ മൂന്ന് കാര്യം വേണം. സലാസും മൻ കുന്ന ഫീ വജദ ഹലാവത്തൽ ഈമാൻ. ഈമാൻ ലഭിക്കാൻ, ഈമാനിന്റെ മധുരം ലഭിക്കാൻ മൂന്ന് കാര്യം വേണം. അതിലൊന്നെന്താണ്? അയ്യുഹിബ്ബദാ അയ്യുഹിബ്ബല്ലാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ഏറ്റവും സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ആയിരിക്കണം. അതാണ് ഈമാനിന്റെ മധുരം കിട്ടാനുള്ള ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം എന്താണ്? രണ്ടാമത്തെ വിഷയം വയുഹിബ്ബൽ മർആ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. ഒരു മനുഷ്യനെ അള്ളാഹുവിന് വേണ്ടി മാത്രം സ്നേഹിക്കുക, പടച്ചവന് വേണ്ടി മാത്രം സ്നേഹിക്കുക. നമുക്ക് പണം കിട്ടുന്നതിന്റെ പേരിലല്ല, അധികാരം കിട്ടുന്നതിന്റെ പേരിലല്ല, നമ്മളെ ബഹുമാനിക്കുന്നതിന്റെ പേരിലല്ല, നമുക്ക് അതാ ഷെയർ തരുന്നതിന്റെ പേരിലല്ല, പിന്നെ പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ദീനിന് ഉപകരിക്കുന്ന ആള്, അള്ളാഹിന്റെ ദീനിന് ഫലം ചെയ്യുന്ന ആള്, ആ നിലക്കുള്ള ആളാണ് എന്നതിന്റെ പേരിൽ ആരാണോ സ്നേഹിക്കുന്നത്, അങ്ങനെ സ്നേഹിക്കുക എന്നത് അത് മനുഷ്യന്റെ അതാ ഈമാനിന്റെ മധുരം ലഭിക്കാനുള്ള വിഷയമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നമ്മൾ അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ സ്നേഹിക്കുന്നത് എന്തിനാണ്? ബഹുമാനപ്പെട്ടവർ നമുക്ക് ചായ വാങ്ങി തന്നിട്ടല്ല, വിസ തന്നിട്ടല്ല, പിന്നെയോ നമ്മൾ സ്നേഹിക്കുന്നത് അള്ളാഹുവിന്റെ ദീനിന് അത്രയും ഉപകാരം ചെയ്ത, ദീനിനെ വല്ലാതെ സഹായിച്ച, ദീനിന് ഒരുപാട് ഉപകാരം ചെയ്ത വ്യക്തി എന്ന നിലക്ക് മഹാനവറുകളെ മുസ്ലിം ഉമ്മത്ത് സ്നേഹിക്കുന്നു.
ആ സ്നേഹം, അവിടുത്തെ ജീവിത ശൈലി എന്താണ്? ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ തൊട്ടടുത്ത കാട്ടിലേക്ക് പോകും, അവിടുന്ന് വിറക് കെട്ടും. അപ്പൊ കൂടെയുള്ള ശിഷ്യന്മാരും വിറക് കെട്ടിക്കൊണ്ടുവരും. മുഴുവനും കൊണ്ടുവന്ന് നാട്ടിലുള്ള പാവപ്പെട്ട ഉ- ഉമ്മമാർക്ക് വിതരണം ചെയ്യും, രോഗികൾക്ക് വിതരണം ചെയ്യും. സുബ്ഹാനല്ലാ. ഒരു ദിവസം നാട്ടുകാർ ഒരു നായ, ആ നായക്ക് ശരീരത്തിലൊട്ടാകെ വ്രണം, അതിനെ ആട്ടി ഓടിച്ചു. ബഹുമാനപ്പെട്ട ഒരു നായന്റെ പിന്നാലെ പോയി. എന്നിട്ട് അതിനൊരു ടെന്റ് കെട്ടിക്കൊടുത്തു. എന്നിട്ട് അതിന് അതാ നന്നായി കഴുകി മരുന്ന് വെച്ചു കൊടുത്തു. എന്നിട്ട് അവസാനം രോഗം മാറിയപ്പോൾ നല്ല ചൂടുവെള്ളം കൊണ്ട് കുളിപ്പിച്ചു വിട്ടു. ഈ രൂപത്തിൽ സർവ്വജീവികളോടും വല്ലാത്ത കാരുണ്യം കാണിച്ച അഹ്മദുൽ കബീർ റിഫായി.